നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് 9.5 ലിറ്റർ വിദേശ മദ്യവുമായി യുവാക്കളെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ വാളകം വില്ലേജിൽ അമ്പലക്കര കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൂട്ടുത്തരവാദിത്തത്തോടെ വിൽപ്പന നടത്തിയ കുറ്റത്തിനാണ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. അമ്പലക്കര വാഴവിള പുത്തൻ വീട്ടിൽ സുദർശനൻ, അമ്പലക്കര മാമ്പുഴ മേലതിൽ വീട്ടിൽ വിനോദ് എന്നിവരെ പ്രതിയാക്കി അബ്കാരി കേസ് ചടയമംഗലം എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തു. ഇവരുടെ കൈവശം നിന്നും 34 കുപ്പികളിലായി 9.5 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മദ്യം വിറ്റ വകയിൽ ലഭിച്ച 500 രൂപയും കണ്ടെടുത്തു. സംഘത്തിൽ assistant excise inspector grade Unnikrishnan, civil excise ഓഫീസർമാരായ ജയേഷ് കെ ജി, ബിൻസാഗർ, ശ്രേയസ് ഉമേഷ് എന്നിവർ പങ്കെടുത്തു. News desk, vision news.